ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ വയനാട്ടിലേക്ക് വരുന്ന അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ദാഹിച്ചപ്പോൾ ലൈം കുടിക്കാൻ വെച്ച് കയറിയതാണ്. ഞാനും മോളും ലൈമും ഒരു കട്ട്ലേറ്റുമാണ് ചിക്കൻ റോളാണ് തിന്നത്. ഇക്കാക്ക് പിന്നെ ഏത് നട്ടുച്ചക്കായാലും ചായയേ പറ്റുള്ളൂ. അങ്ങനെ വീട്ടിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് രക്തക്കുറവായിട്ട് സുഖമില്ലാണ്ടായിട്ടോ. അങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടി വന്നതാണ് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് ഇതാ ഗുളികയൊക്കെ കിട്ടി, രക്തക്കുറവിനുള്ള ഗുളികയൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഗുളികയൊക്കെ വാങ്ങി ഞങ്ങൾ പോവാണ്. ഞാനും ഉമ്മച്ചി മോളുമാണ് വന്നത്. ഇത് ഞങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രമാണ് കേട്ടോ, കേന്ദ്രമുള്ളത്.
കേന്ദ്രമാണ് കുടുംബാരോഗ്യ.
അങ്ങനെ ഞങ്ങൾ കാണിച്ച് ഗുളിക മരുന്നൊക്കെ കിട്ടി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് പൊറാട്ടയും മുട്ട റോസ്റ്റൊക്കെ കഴിച്ചിട്ടോ. രാവിലെ വന്നല്ലേ, അപ്പം തിന്നാത്തതുകൊണ്ട് ഓക്കും കൊടുത്ത് ഞങ്ങളും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.